വർഗീയ വിഷം വിളമ്പി ഇന്നലെ സംഘപരിവാർ സംഘടനകൾ നടത്തിയ അയ്യപ്പ സംരക്ഷണ സംഗമം നമ്മൾ കണ്ടതാണ്, പമ്പയിൽ നടത്തിയത്. അതിൽ കേരളത്തെയും തമിഴ്നാട്ടിലെയും മുഖ്യമന്ത്രിമാരെയെല്ലാം അധിക്ഷേപിക്കുന്നതും കണ്ടതാണ്. തമിഴ്നാടിൻ്റെ മുൻ BJP അധ്യക്ഷൻ എത്രത്തോളം അധിക്ഷേപപരമായ പരാമർശങ്ങളാണ് നടത്തിയത് എന്ന് കണ്ടു. മാത്രവുമല്ല വാവരെ എങ്ങനെയാണ് അവിടെ പ്രസംഗിച്ചത് എന്നതും കണ്ടതാണ്. അപ്പം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ള കാര്യമാണ് ആദ്യം ഔട്ട് ഓഫ് ഫോക്കസ് നോക്കുന്നത്. നൗഫൽ, വർഗീയത എന്നതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും ലക്ഷ്യം ഇന്നലത്തെ ആ സംഗമത്തിലുണ്ടായിരുന്നു?
ആ സംഗമം എന്തിനാണ് നടത്തിയത് നമുക്കൊക്കെ അറിയാലോ. കേരള സർക്കാർ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തിയ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിന് എതിരെ നടത്തിയ സംഗമം എന്ന നിലക്കാണ് അതിനെ കാണേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ സ്വഭാവത്തിൽ അങ്ങനെ ചില സംഗതികൾ വരും. പ്രത്യേകിച്ചും ഈ ആഗോള അയ്യപ്പ സംഗമം CPM-ൻ്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം അതിന് പിന്നിലുണ്ട് എന്നുള്ള സത്യമാണ്. അതിപ്പം ഇല്ല എന്ന് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ ആ സംഗമത്തിൻ്റെ ഉള്ളടക്കം നമ്മൾ നോക്കുകയാണെങ്കിൽ അതിന് ഒരു വലിയ ഒരു മതേതര സ്വഭാവം അതിനുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രസംഗമായാലും അതിനുശേഷം പ്രസംഗിച്ചവരുടെ പ്രസംഗമൊക്കെ ആയാലും ഒരു മതേതര സ്വഭാവം കൊണ്ടുവരാൻ വേണ്ടി അവർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ശബരിമല ലോകത്തിൻ്റെ മുന്നിൽ നിൽക്കേണ്ടത് ഒരു മതേതര കാഴ്ചപ്പാടുള്ള ഒരു ക്ഷേത്രം എന്നുള്ള നിലക്കാണ് ലോകത്തിന് മുന്നിൽ അതിനെ അവതരിപ്പിക്കുന്നത്. ആ നിലക്ക് നോക്കുമ്പോൾ നമുക്ക് ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഉള്ളടക്കത്തെ നമുക്ക് അഭിനന്ദിക്കേണ്ടി വരും. അത് ആ ഒരു അയ്യപ്പൻ ശബരിമല എന്ന് പറഞ്ഞാൽ ഏത് മതസ്ഥർക്കും ദർശനം നടത്താവുന്ന ഒരു ക്ഷേത്രം എന്ന നിലയ്ക്ക് തന്നെയാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ വാവരിൻ്റെ കാര്യം പറയുമ്പോഴും അതോടെ തന്നെ അവിടെ സന്ദർശനം നടത്തുന്ന നിരവധി ആളുകളെ കുറിച്ച് പറയുമ്പോഴൊക്കെ ആ രീതിയിൽ തന്നെയാണ് അതിനെ പറയുന്നത്. അപ്പോൾ അയ്യപ്പന്മാരെ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നവരാണ്. എല്ലാവരും ആ രീതിയിൽ ഇപ്പം മലയ്ക്ക് പോകുമ്പോൾ എല്ലാ വീടുകളിലും കയറി പറയുകയും യാത്ര പറയുകയും ഒക്കെ ചെയ്തിട്ട് അങ്ങനെ ആ സ്വഭാവം ആ ഒരു ക്ഷേത്രത്തിനുണ്ട് താനും. പക്ഷേ പന്തളത്ത് നടന്ന അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ഹൈന്ദവ അനുകൂല സംഘടനകൾ, ഹൈന്ദവ സംഘടനകൾ, BJP, RSS, സംഘപരിവാർ സംഘടനകൾ ഇവരെല്ലാവരും കൂടി ഒത്തുചേർന്നുള്ള ഒരു തട്ടിക്കൂട്ട് സംഗമമായിരുന്നു. വളരെ പെട്ടെന്ന് സംഘടിപ്പിച്ച ഒരു സംഗമമായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് സംഗമങ്ങളുടെ താരതമ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ആളില്ല, ഇവിടെ ആളുണ്ട്, ഇവിടെ പിന്നെ സ്വാമി ശരണം വിളിച്ചു, അപ്പുറത്ത് ശരണം വിളിച്ചില്ല, അങ്ങനെ കുറേ അങ്ങനെയുള്ള താരതമ്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആളുണ്ടോ ഇല്ലേ എന്നുള്ളത് സത്യത്തിൽ ഒരു ചർച്ചാ വിഷയമേ അല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. CPM-നെ സംബന്ധിച്ചിടത്തോളം ഒരു പാർട്ടിക്ക് ഒരു പരിപാടിക്ക് ആളെ കൊണ്ടുവരാൻ ഒരു പ്രയാസവുമില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അപ്പം ആഗോള അയ്യപ്പ സംഗമത്തിൽ ആളുണ്ടോ ഇല്ലേ എന്നുള്ള ചോദ്യത്തിൽ ഒരു പ്രസക്തിയുമില്ല. അപ്പോൾ ഒരുപക്ഷേ അത് ഈ രജിസ്ട്രേഷൻ തീരുമാനിക്കുകയും ആ രജിസ്ട്രേഷൻ ഉള്ള ആളുകൾക്ക് മാത്രം പ്രവേശനം എന്നുള്ള നിലക്ക് തീരുമാനിക്കുകയും എന്നാൽ രജിസ്റ്റർ ചെയ്ത പലരും എത്താതിരിക്കുകയും ചെയ്തതുകൊണ്ടുണ്ടായ ഒരു ആൾക്കുറവ് അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് സത്യമാണ്. പക്ഷേ അതിനെ കവർ ചെയ്യാനുള്ള ആളുകളെ കൊണ്ടുവരികയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പുറത്ത് നടന്ന പന്തളത്ത് നടന്ന സംഗമത്തിൽ ആർക്കും പ്രവേശനമുണ്ടായിരുന്നു. സ്വാഭാവികമായും ഒരു ശക്തിപ്രകടനം എന്ന നിലയ്ക്ക് അത് കാണിക്കേണ്ടിയും ഇരുന്നു. അതുകൊണ്ട് നിരവധി ആളുകൾ വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരി അവിടെ പ്രസംഗിച്ചവരുടെ വായിൽ നിന്ന് വന്ന പല വിഷവാക്കുകളുമുണ്ട് എന്നുള്ളതാണ് നമ്മളെയൊക്കെ സങ്കടപ്പെടുന്ന കാര്യം. പ്രസംഗിച്ചത് ആരൊക്കെയാണ്? വത്സൻ തില്ലങ്കേരിയുണ്ട്, ശശികലയുണ്ട്, പിന്നെ RV ബാബുണ്ട്. ഹിന്ദു സംഘടനയുടെ പേര് എന്ത് ബാബുവാണ്?
ഹിന്ദു ഐക്യവേദി, RV Babu.
Babu, അദ്ദേഹമുണ്ട്. പിന്നെ ഒരു ശാന്താനന്ദ, എന്താണ് സ്വാമിയുടെ പേര്? ശാന്താനന്ദ മഹർഷി അല്ലേ? ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമാണ് അതിൽ വലിയ ചർച്ചാ വിഷയമായത്. ഇപ്പം കോൺഗ്രസ് നേതാവ് അനൂപ് VR അദ്ദേഹത്തിനെതിരെ പോലീസിൽ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് അദ്ദേഹം പ്രസംഗിക്കുന്നത് <clears throat> Vavar എന്ന് പറയുന്നത് ഒരു മുസ്ലിം തീവ്രവാദിയാണ്, അയ്യപ്പനെ പിടിച്ചടക്കാൻ വേണ്ടി വന്ന അക്രമകാരിയാണ് എന്നാണ് അദ്ദേഹം അവിടെ പ്രസംഗിച്ചത്. വാവരെയല്ല, വാവൂരു സ്വാമിയെയാണ് പിന്നെ നമ്മൾ മാനിക്കേണ്ടത്, അത് ശിവൻ്റെ ഭൂതമാണ്, അതിനെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത് എന്നൊക്കെ പറയുകയും വാവർ എന്ന് പറയുന്നത് തീവ്രവാദിയും അക്രമകാരിയും അയ്യപ്പനെ പിടിച്ചടക്കാൻ വന്നതുമാണ് എന്ന് അദ്ദേഹം അവിടെ പ്രസംഗിക്കുകയുണ്ടായി. ഇദ്ദേഹത്തിൻ്റെ മുൻകാല പ്രസംഗങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ ഇതിനേക്കാളും വിഷയമാണ്. അതിനൊരു പ്രസംഗം ഇപ്പോൾ ഈ അയ്യപ്പ സംഗമത്തിൽ തന്നെ പ്രസംഗിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു. പക്ഷേ അത് ഈ അയ്യപ്പ സംഗമത്തിൽ പ്രസംഗിച്ചതല്ല, വേറെ എവിടെയോ പ്രസംഗിച്ചതാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇവിടെ പിന്നെ മതം മാറ്റം വലിയ രീതിയിൽ നടക്കുന്നുണ്ട്, ഇന്ത്യ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായി മാറാൻ പോകുന്നു എന്ന രീതിയിലൊക്കെയുള്ള വലിയ പ്രസംഗങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. അപ്പം ഇതാണ് അവരുടെയൊക്കെ ഈ പ്രസംഗത്തിൻ്റെ ഒരു സ്വഭാവം. അത്തരം പ്രസംഗങ്ങളൊക്കെയാണ് ഈ പന്തളം അയ്യപ്പ സംഗമത്തിൽ ഉണ്ടായതെന്ന് പറയുമ്പോൾ അത് വലിയ സങ്കടകരമായൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലക്ഷ്യത്തെ മറികടക്കുന്നതിന് വേണ്ടി മറ്റൊരു രാഷ്ട്രീയ ലക്ഷ്യവുമായി മറ്റൊരു സംഗമം നടത്തുക എന്ന് പറയുന്നത് എന്താ പറയുക, രണ്ട് ഭാഗത്തും ഉണ്ടാകുന്ന ഇത്തരം ഇഷ്യൂസിനെ ജനങ്ങൾക്കിടയിൽ യഥാർത്ഥ വിശ്വാസികളെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അതാണ് പന്തളത്ത് നടന്നത്. അത്തരം സംഗമങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതിൽ ഈ പോലീസ് കേസെടുക്കുക എന്നുള്ളൊരു പ്രാഥമികമായ ദൗത്യം പോലീസും സർക്കാരും ഒക്കെ നിർവഹിക്കേണ്ടതുണ്ട്. ഇത്തരം വിഷവാക്കുകൾ അത് ഏത് സംഗമത്തിലായാലും ഉന്നയിക്കാൻ പാടില്ല. അത് ഉന്നയിച്ചവർക്കെതിരെ കൃത്യമായ നടപടികളിലേക്ക് പോലീസ് പോകേണ്ടതുണ്ട്.
യെസ്. അജിം സയ്യിദ്, അയ്യപ്പന് വേണ്ടിയിട്ടുള്ളൊരു വടംവലിയൊന്നുമല്ല. ഇപ്പം ഇലക്ഷൻ എന്തായാലും മുമ്പിൽ വരുന്നു. പക്ഷേ അപ്പോഴും അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഇപ്പം നൗഫൽ പറഞ്ഞതുപോലെയുള്ള വാക്കുകൾ അവരെക്കുറിച്ച് പറയുന്നതാണെങ്കിലും ഇപ്പോൾ രണ്ട് മുഖ്യമന്ത്രിമാരെ കുറിച്ച് പറഞ്ഞതാണെങ്കിലും അതൊക്കെ എത്രത്തോളം സമൂഹത്തിന് ദോഷം ചെയ്യുന്നത് കൂടിയാണ്.
അല്ല, ഈ ശബരിമലയിലെ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് നമ്മൾ 2 ദിവസം കൂടെ സംസാരിച്ചിരുന്നു. അത് ഇനി അതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് പറയേണ്ട കാര്യമൊന്നുമില്ല. പന്തളത്ത് നടന്നത് ഹിന്ദു സംഘടനകളുടെ അയ്യപ്പ സംഗമമല്ല, അത് സംഘപരിവാർ സംഘടന എന്ന് ഉറപ്പിച്ചും തെളിച്ചും പറയണം. അതിൻ്റെ കാരണം ഹിന്ദു സംഘടന എന്ന് പറഞ്ഞാൽ ഇപ്പോൾ NSS, SNDP, KPMS അവർ ആഗോള അയ്യപ്പ സംഗമത്തിൽ അവൻ്റെ പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഇതിലവരാരും പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ഇതിനെ ഹിന്ദു സംഘടനകളുടെ അയ്യപ്പ സംഗമം എന്ന് മലയാളത്തിലൊരു ചാനൽ നിരന്തരം വാർത്ത കൊടുക്കുന്നുണ്ടായിരുന്നു.
നിരന്തരം അങ്ങനെ തന്നെയാണ് ഒരു അതെങ്ങനെയാണ് ഹിന്ദു സംഘടനകളുടെ ആവുക? ഹിന്ദു സംഘടനകളുടെ പ്രധാനപ്പെട്ട മൂന്ന് സംഘടനകൾ. ആ മൂന്ന് സംഘടനകൾ എന്ന് പറഞ്ഞാൽ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ഏതാണ്ട് ഭൂരിഭാഗം പേരെയും പ്രതിനിധീകരിക്കുന്ന സംഘടനകളാണ്. അവരാരും അതിൽ പങ്കെടുത്തിട്ടില്ല. പങ്കെടുത്തത് സംഘപരിവാർ സംഘടനകളാണ്. സംഘപരിവാറിനോട് യോജിപ്പുള്ള സന്യാസിമാരും സംഘപരിവാർ സംഘടനകളുടെ നേതാക്കളുമാണ് അതിൽ പങ്കെടുത്തത്. അവർക്ക് ആളെ കൂട്ടാനും പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അതിലുയർന്ന പ്രധാനപ്പെട്ട ആക്ഷേപങ്ങളിലൊന്ന്, ഞാൻ അതിൽ പലരുടെയും പ്രശ്നം കേട്ടു, ഈ സ്വാമിയുടെ വിഷവാചകങ്ങൾ മാത്രമല്ല, ഈ വിഷവാചകങ്ങളുടെ ഈ പ്രൊപ്പഗൻഡ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. ആ നാളായി എന്ന് പറയാൻ കാരണം, ഒന്ന്, വാവര് എന്ന് പറയുന്നത് അങ്ങനെ ഒരാളില്ല, അങ്ങനെ ഐതിഹ്യത്തിലും അങ്ങനെ ഒരാളില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അയാളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തീവ്രവാദിയാണ്, അയ്യപ്പനെ തോൽപ്പിക്കാൻ വന്ന ആളാണ്. അങ്ങനെയൊക്കെയുള്ള ചരിത്രവും ഐതിഹ്യവും, ചരിത്രം മാത്രമല്ല തിരുത്തിയെഴുതുന്ന, ഐതിഹ്യവും തിരുത്തിയെഴുതുന്ന ഒരു പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വേറെ ഒരു വിഷയമാണ്. കാരണം ഒരു ശബരിമലയുടെ പ്രത്യേകത ഞാൻ മുമ്പ് ഇവിടെ പലപ്പോഴും പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തെ വിവിധ ജാതി മതങ്ങൾക്ക് കോഎക്സിസ്റ്റൻസ് നിലനിർത്താൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. നമ്മൾ ഇന്ന് കാണുന്ന കേരളം ഉണ്ടായതിൻ്റെ പിന്നിൽ ഇവിടെ നടന്നിട്ടുള്ള നവോത്ഥാന ശ്രമങ്ങളും ജാതി വിരുദ്ധവുമായ പ്രക്ഷോഭങ്ങളും അതുപോലെ ശ്രീനാരായണ ഗുരുവിനെ പോലുള്ളവരുടെ ആശയപ്രചാരണവും മാത്രമല്ല, ഈ ശബരിമലയ്ക്കൊരു നിർണായക പങ്കുണ്ട്. അപ്പോൾ ആ ശബരിമലയുടെ പങ്കെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ആഗോള അയ്യപ്പ സംഗമത്തിൽ പ്രസംഗിച്ചതുപോലെ ഇത്രയും എന്താണ് പറയുക, മതസൗഹാർദ്ദമുള്ള അല്ലെങ്കിൽ വാവരും അർത്തുങ്കൽ പള്ളിയും ശബരിമലയും ഒത്തുചേരുന്ന ഒരു തീർത്ഥാടനം ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. ലോകത്തൊരിടത്തുമില്ല. ലോകത്തെങ്ങുമില്ലാത്തൊരു മാതൃകയാണ് ശബരിമല. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം ലോകത്തോട് വിളിച്ചു പറയുക എന്നുള്ളതായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ സംഘപരിവാറിന് ശബരിമല വിഷയത്തിൽ സർക്കാരിനോട്, ഈ സർക്കാരിനോട് മാത്രമല്ല ഏത് സർക്കാർ വന്നാലും അവർ ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട് സ്ഥിരം. ഒരു വശത്ത് അവർ പറയും ശബരിമലയിൽ വികസനം നടപ്പാക്കാതെ ശബരിമലയെ തകർക്കുകയാണ് സർക്കാർ എന്ന് പറയും. ഈ ലെഫ്റ്റ് സർക്കാരാണ് പ്രത്യേക സവിശേഷമായി, അപ്പോൾ CPM നേതൃത്വത്തിലുള്ളൊരു സർക്കാരാണ് സവിശേഷമായി സംഘപരിവാർ ഈ വിഷയം ഉന്നയിക്കും. അതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം അവിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകൾ ആണ് ദേവസ്വം ഭരിക്കുന്നത് എന്നൊരു ആക്ഷേപം ഉയർത്തും. രണ്ടാമത്തെ കാര്യം എന്താണ്, വിശ്വാസമില്ലാത്തവരെന്തിനാണ്, നേരെ തിരിച്ചാണ്. അപ്പോൾ വിശ്വാസമില്ലാത്തവരെന്തിനാണ് ശബരിമലയിലേക്ക് വരുന്നത്, അയ്യപ്പ സംഗമം നടത്തുന്നത് രണ്ടാമത് ചോദിക്കും. മൂന്നാമത്തെ വിഷയം, ഒരു വികസനവും നടത്തുന്നില്ല ശബരിമലയിൽ. മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ട് കുറേ കാലമായി, സത്യമാണ്, മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ട് കുറേ വർഷങ്ങളായി. അത് നടപ്പാക്കുന്നതിൽ പാളിച്ചകളുണ്ട്, വൈകുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷേ അതിൻ്റെ കാരണം എന്താണ്? അത് ഈ ശബരിമല വനത്തിനകത്താണ് ക്ഷേത്രം. അപ്പോൾ വന നിയമങ്ങളും പരിസ്ഥിതി നിയമങ്ങളും അതിശക്തമായി പാലിക്കുന്ന ആരാ? സെൻട്രൽ ഗവൺമെൻറ്റാണ്. അവരനുമതി കൊടുത്താൽ മാത്രമേ ഈ പദ്ധതി നടപ്പാക്കാൻ പറ്റൂ. ഇപ്പോൾ കഴിഞ്ഞ ജനുവരിയിൽ തന്നെ ഈ മാസ്റ്റർ പ്ലാനിൻ്റെ ഒന്നാം ഘട്ടത്തിന് ക്യാബിനറ്റ് അനുമതി കൊടുത്തിട്ടുണ്ട്. 2033 വരെ 3 ഘട്ടങ്ങളിലായിട്ടാണ് അത് നടപ്പാക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വികസന പദ്ധതികളൊക്കെ വൈകാനുള്ള കാരണം വനം വകുപ്പിൻ്റെയും വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് അനുമതി കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ അനുമതി ഈ പറയുന്ന സംഘപരിവാർ സംഘങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ വാങ്ങിച്ചു കൊടുത്താൽ ഈ പണി പെട്ടെന്ന് കഴിയാം. അതേസമയം തന്നെ അതേ നാവ് കൊണ്ട് സംഘപരിവാർ പറഞ്ഞത് എന്താണെന്നറിയോ? വികസനം നടത്തുന്നില്ല എന്ന മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ പറയും അവിടെ മുഴുവൻ കോൺക്രീറ്റ് കാടുകളാക്കിയിരിക്കുകയാണ്, പമ്പയിൽ നിറയെ കോൺക്രീറ്റ് കാടാണ്, അവിടെ എന്താണ് പമ്പയുടെ സന്നിധാനത്തിൻ്റെയും പമ്പയുടെയും വിശുദ്ധി കളയും വിധം അവിടെ വികസന പ്രവർത്തനം നടത്തുകയാണെന്ന് പറയും. ഏതെങ്കിലും ഒന്ന് കുറച്ച് നല്ല ചെയ്യാൻ പറ്റുക? ഒരേ നാവ് കൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളും പറയും. അതേസമയം യഥാർത്ഥത്തിൽ ശബരിമലയിൽ വികസന പ്രവർത്തനം നടപ്പാക്കണം എന്ന് സർക്കാരുകൾക്ക് ആഗ്രഹമില്ലാണ്ടില്ല, സർക്കാരിനും അതാണ് ആഗ്രഹം. ഇനി അങ്ങനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഇവർ ഉന്നയിക്കുന്ന ആക്ഷേപം എന്താണെന്നറിയോ? ഇതിനെ ഒരു തീർത്ഥാടന കേന്ദ്രം എന്നതിനപ്പുറം ഒരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റാൻ പോകുന്നു എന്ന് പറയും. അപ്പോൾ നമ്മളൊരു കാര്യത്തെ വിമർശിക്കുമ്പോൾ അതിലെന്തെങ്കിലും ഒരു എത്തിക്സ് വേണം. ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നിട്ട് വിമർശിക്കണം. എന്താണ് ശരിക്കും ശബരിമലയിൽ വേണ്ടത്? ശബരിമലയിൽ അടിസ്ഥാന സൗകര്യം വേണം എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അവിടെ അടിസ്ഥാന സൗകര്യം ഉണ്ടായേ പറ്റൂ. കാരണം അത്രയധികം തീർത്ഥാടകർ ഒരു വർഷം ഒരു പ്രത്യേക സീസണിൽ വരുന്നതാണ്. അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. അവിടെ ഈ ഉത്തരേന്ത്യയെ കാണുന്ന പോലെ തിക്കും തിരക്കും സ്റ്റാമ്പേഡൊക്കെ ഉണ്ട്, ആളുകൾ മരിക്കാൻ ഇടപെടരുത്. ഒരിക്കലും ഉണ്ടായതാണ്, പുല്ലുമേട് ദുരന്തം ഉണ്ടായതാണ്, നമുക്കറിയാം. അപ്പോൾ അവിടെ അടിസ്ഥാന സൗകര്യം വേണമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അടിസ്ഥാന സൗകര്യം വേണമെങ്കിൽ അവിടുത്തെ വനനിയമങ്ങളും പരിസ്ഥിതി നിയമങ്ങളും പാലിച്ചുകൊണ്ടേ നടപ്പാക്കാം, അതിലും തർക്കമില്ല. എങ്കിൽ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കണം. എന്താണ് അവിടെ വികസനം വേണോ വേണ്ടേ? അതല്ലാതെ ഒരു എന്താണ് ഒരു കല്ലും മുള്ളും ചവിട്ടിപ്പോകുന്ന വളരെ ദുർഘടമായൊരു തീർത്ഥാടന കേന്ദ്രമായി നിലനിർത്തണം. അപ്പോൾ അവിടെ റോപ്പ് വേ പ്രൊജക്റ്റുണ്ട്. ആ റോപ്പ് വേ പ്രൊജക്റ്റിനും അനുമതി വൈകുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ് പ്രശ്നം, വനനിയമമാണ് പ്രശ്നം. അപ്പോൾ എന്തിനാണ് ഇപ്പോൾ ഒരാൾക്ക് വേണ്ടി ചോദിക്കാം, ഒരു ഹൈന്ദവ വിശ്വാസിക്ക് അല്ലെങ്കിൽ ഒരു അയ്യപ്പ ഭക്തന് ചോദിക്കാം, ഞാൻ കല്ലും മുള്ളും താണ്ടി അങ്ങോട്ട് പോകാൻ തയ്യാറാണ്, അവിടെ റോപ്പ് വേ വേണ്ട എന്ന് വാദിക്കാം. പക്ഷേ റോപ്പ് വേ വരുന്നതോടുകൂടി മറ്റ് പല ഗുണങ്ങളും ഉണ്ടാവും, അവിടെ തീർത്ഥാടനം കുറേ കൂടി എളുപ്പമാവും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സംഘപരിവാർ ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ശബരിമല വരാൻ പോകുന്ന ഏറ്റവും വലിയ വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്? ശബരിമലയിൽ എയർപോർട്ട് വരാൻ പോവാണ്. ഈ എയർപോർട്ട് വരുന്ന വിഷയത്തിൽ സംഘപരിവാറിൻ്റെ ലൈൻ എന്താണ്, നിലപാടെന്താണ്? ആ എയർപോർട്ടിൽ വേറെ കുറേ അധികം പ്രശ്നങ്ങളുണ്ട്. ഞാൻ മുമ്പ് ഒരിക്കൽ ഔട്ട് ഓഫ് ഫോക്കസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ആ എയർപോർട്ടിന് വേണ്ടി സർക്കാർ ഭൂമി ഏറ്റെടുക്കുന്നത് ചെറുവള്ളി എസ്റ്റേറ്റാണ്. ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന് പറയുന്നത് 2005 ഹാരിസൺ മലയാളം ലിമിറ്റഡിൽ നിന്ന് ചെറുവള്ളി ഇവർ ബിലീവേഴ്സ് ചർച്ച് പണം കൊടുത്തു വാങ്ങിയതാണ്. ആ പണം കൊടുത്തു വാങ്ങിയത് നിയമവിരുദ്ധമാണ് എന്ന് അന്ന് തന്നെ ചൂണ്ടി VS അച്യുതാനന്ദനാണ് അതിനെതിരെ ആദ്യം രംഗത്ത് വരുന്നത്. കാരണം ഹാരിസൺ മലയാളം ലിമിറ്റഡിന് പാട്ടമായി കിട്ടിയ ഭൂമിയാണ്. ആ പാട്ടഭൂമി ഒരിക്കലും മുറിച്ച് വിൽക്കാൻ പറ്റില്ല, പണം കൊടുത്ത് വിൽക്കാൻ പറ്റില്ല. മാത്രവുമല്ല ഈ ചെറുവള്ളി എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള ഹാരിസണിൻ്റെ പല ഭൂമികളും പാട്ടകാലാവധി കഴിഞ്ഞതാണ്, അത് സർക്കാരിന് തിരിച്ചേറ്റെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ കേസ് നടത്തുന്ന ഒരു ഭൂമിയാണ് ചെറുവള്ളി എസ്റ്റേറ്റ്. കാരണം സർക്കാരിൻ്റെ ഭൂമിയാണത്, പാട്ടഭൂമിയാണ്, പാട്ടകാലാവധി കഴിഞ്ഞ് സർക്കാരിന് ഏറ്റെടുക്കാം. അപ്പോൾ അതിനെതിരായ കേസ് ഹൈക്കോടതിയിൽ നിൽക്കുകയാണ്. ഹൈക്കോടതി ഇന്ന് പിന്നീട് തിരിച്ചത് സിവിൽ കോടതികളിൽ അതിൻ്റെ ഹാരിസണിൻ്റെ ചെറുവള്ളി മാത്രമല്ല ഹാരിസണിൻ്റെ എല്ലാ ഭൂമികളിലും സർക്കാരും ഹാരിസൺ മലയാളം ലിമിറ്റഡും തമ്മിലുള്ള കേസ് സിവിൽ കോടതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഭൂമിയാണെന്ന് സർക്കാരും ചെറുവള്ളി എസ്റ്റേറ്റ് ഞങ്ങളുടെ ഭൂമിയാണെന്ന് പറയുന്നൊരു ഭൂമിയിൽ ആ ഭൂമി വിമാനത്താവളത്തിൻ്റെ ഇന്ത്യ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് പരിപാടി? അതായത് ആ തർക്കമുള്ള ഭൂമി നിൻ്റെയാണെന്ന് സംഭവിക്കുകയാണ്. കാരണം പണം കൊടുത്താണ് ഏറ്റെടുക്കുന്നത്. അപ്പോൾ അതൊരു വലിയ സ്കാമാണ്. ആ സ്കാം ഇവിടെ ആരും ചൂണ്ടിക്കാട്ടുന്നില്ല, അത് UDFും ചൂണ്ടിക്കാട്ടുന്നില്ല, ഈ പറയുന്ന സംഘപരിവാറിനോ BJPക്കൊന്നും ഒരു പ്രശ്നമല്ല, സർക്കാരും അത് വളരെ കൂളായിട്ട് അതിൻ്റെ പുറപ്പുവാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ശബരിമലയിൽ വികസനം വരണം, ശബരിമലയിൽ ഈ കൂടുതൽ തീർത്ഥാടകർക്ക് സൗകര്യം ഉണ്ടാവണം എന്ന ആഗ്രഹത്തോടെയൊന്നുമല്ല സംഘപരിവാർ ഈ സർക്കാരിനെ വിമർശിക്കുന്നത്. ശബരിമലയുടെ നേരത്തെ നൗഫൽ സൂചിപ്പിച്ച മതേതര സ്വഭാവം ഇല്ലാതാക്കുക, ഇടയ്ക്ക് അത് അവരാവർത്തിച്ച് പറയും ഇതൊരു ഹിന്ദു തീർത്ഥാടന കേന്ദ്രമാണ്. അല്ലാന്ന് ആരെങ്കിലും പറഞ്ഞോ? അത് ഹിന്ദു തീർത്ഥാടന കേന്ദ്രം തന്നെയാണ്. പക്ഷേ ശബരിമലയ്ക്ക് മറ്റ് ഹിന്ദു തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നിന്നില്ലാത്തൊരു സവിശേഷത, അത് നാനാജാതി മതസ്ഥർക്ക് ആക്സസിബിൾ ആയിട്ടുള്ളൊരു ദേവാലയമാണ്, ഒരു തീർത്ഥാടന കേന്ദ്രമാണ് എന്നുള്ളതുകൊണ്ടാണ്. അത് മാത്രവുമല്ല, ആ തീർത്ഥാടകർ എരുമേലിയിലും അർത്തുങ്കലിലും പോയിട്ടാണ് ശബരിമലയിലേക്ക് പോകുന്നത് എന്നുള്ളതുകൊണ്ട് അത് നമ്മുടെ കേരളത്തിൻ്റെ മാത്രം സവിശേഷതയായ ആ ഒരു മതസൗഹാർദ്ദവും സാഹോദര്യവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ആ സ്വഭാവം ഇല്ലാതാക്കുക എന്നുള്ളതാണ് സംഘപരിവാറിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി അവർ ചരിത്രം തിരുത്തുന്ന പണി അവർ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഐതിഹ്യവും തിരുത്താൻ തുടങ്ങിയിരിക്കുന്നു. അയ്യപ്പനും വാവരെന്നൊക്കെ പറഞ്ഞാൽ ഐതിഹ്യത്തിൽപ്പെട്ടതാണ്. ഐതിഹ്യവും തിരുത്തുകയാണ്. ഇതുവരെ കാണാത്ത രേഖകളൊക്കെ അവർ കൊണ്ടുവന്ന് ഐതിഹ്യം തന്നെ തിരുത്താൻ ശ്രമിക്കുകയാണ്. അതിനെതിരെയാണ് യഥാർത്ഥത്തിൽ ഈ ശബരിമലയിലെ യഥാർത്ഥ അയ്യപ്പ ഭക്തർ നിലയുറപ്പിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.